മാളികമുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ എന്നാണല്ലോ കവിവാക്യം. എന്നാലിതാ കേരള രാഷ്ട്രീയത്തിലത് അച്ചട്ടായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലെന്ന യുവ രാഷ്ട്രീയ നേതാവിന്റെ പതനം ഉയർച്ചയെ പോലെ തന്നെ പൊടുന്നനെയായി. അതും സ്വന്തം കൃതാനർത്ഥം.
പത്തനംതിട്ട ജില്ലയിലെ അടൂരിൽ നിന്ന് പാലക്കാട്ടേക്കെത്തി ആദ്യമായി നിയമസഭാ സാമാജികനായി. രാഷ്ട്രീയ കേരളത്തിലെ തീപ്പൊരി പ്രാസംഗികനും സമരാങ്കണങ്ങളിലെ മുന്നണി നായകനും യുവതുർക്കി എന്ന പേരിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ ഭാവി വാഗ്ദാനം. അതിനാണ് ഒറ്റടിക്ക് തിരിച്ചടിയേറ്റിരിക്കുന്നത്. ഏതൊരു സദാ രാഷ്ട്രീയ പ്രവർത്തകനും പറയാനും പ്രവർത്തിക്കാനും അറയ്ക്കുന്ന വ്യക്തിത്വത്തിനുടമ. പാലക്കാട്ട് നിന്ന് കഷ്ടിച്ച ഒരു വർഷം മുമ്പ് മാത്രം നിയമസഭയിലെത്തിയ ആൾക്ക് പിടിച്ചും മുടന്തിയും നിൽക്കാനാകാത്ത വണ്ണമുള്ള ആരോപണ ശരങ്ങളാണ് ഈ മുപ്പത്തിയഞ്ചുകാരനെ തേടിയെത്തിയത്. ലൈംഗിക ആരോപണങ്ങൾ രാഷ്ട്രീയത്തിൽ പുത്തിരിയല്ല. എന്നാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷികളിലൊന്നിന്റെ അമരത്ത് ഇരുപ്പുറപ്പിച്ചയാൾ. സംസ്ഥാന യൂത്ത് കോൺഗ്രസിന് ഇതിൽ പരം നാണക്കേടെന്തുണ്ട്? വയലാർ രവിയും ഉമ്മൻചാണ്ടിയും എ കെ ആന്റണിയുമെല്ലാം ഇരുന്ന കസേരയിലാണ് രാഹുൽ എന്ന സുമുഖനായ പയ്യൻ രണ്ടു വർഷം മുമ്പ് അധ്യക്ഷ കസേര വലിച്ചിട്ടിരുന്നത്. കേരളത്തിലെ യുവതയെ സംബന്ധിച്ച അതൊരു പ്രതീക്ഷയും പോരാട്ടത്തിന്റെ പ്രതീകവുമായിരുന്നു. പ്രഗത്ഭരായ ആർ കൃഷ്ണൻ, സി എം സുന്ദരനും കെ ശങ്കരനാരായണനും ഷാഫി പറമ്പിലും കെ കെ ദിവാകരനും മറ്റും ഇരുന്ന പാലക്കാട്ടെ എം എൽ എ കസേരയിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷവുമായി രാഹുൽ എന്ന ചെറുപ്പക്കാരനെ പാലക്കാട്ടുകാർ വിജയിപ്പിച്ചുവെങ്കിൽ അത് മറ്റെന്തിനേക്കാളും ഉപരി ജനാധിപത്യത്തിന്റെ വിജയമായിരുന്നു. ഒരു ചെറുപ്പക്കാരനോടുള്ള താൽപ്പര്യവും ഭാവി പ്രതീക്ഷയും. ഒരു മാസത്തിനുള്ളിൽ രാഹുലിനെതിരെ അരഡസനോളം പെൺകുട്ടികളാണ് തങ്ങൾക്ക് നേരിട്ട ലൈംഗിക അതിക്രമങ്ങളുമായി രംഗത്തു വന്നത്. മുൻകാലത്തേതാണെന്ന് പറയാമെങ്കിലും ഇത്തരമൊരാൾ നേതൃസ്ഥാനത്തിരുന്നാലുള്ള സ്ഥിതിയാണ് കേരളം ചർച്ച ചെയ്തത്. ഗർഭഛിദ്രം നടത്തിക്കുവാനും വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്താനും തന്റെ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠപ്പെടാനും ഒരാൾ തയ്യാറാവുക, അത് ഒരു നേതാവിന് മാത്രമല്ല, ഒരു ജനപ്രതിനിധിക്കോ ഒരു പൊതുപ്രവർത്തകനോ പോലും ഭൂഷണമല്ല. കേരളത്തിനും കേരളത്തിലെ സ്ത്രീപക്ഷ രാഷ്ട്രീയത്തിനും അതുകൊണ്ട് തന്നെയാണ് രാഹുലിനെതിരായ പാർട്ടി നടപടി. U T V news, Palakkad.